അന്ന് ഞാൻ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തിരുന്ന ഒരു വീഡിയോ നിങ്ങളതിൽ കാണിച്ചിരുന്നേ. അപ്പോൾ ഞാൻ സർപ്രൈസായിട്ട് വെച്ചേക്കുമായിരുന്നു. ദാ ഈ മുളക് വിത്താണ് ഞാൻ നട്ടിരുന്നത്. മുളക് വിത്തും ഉണ്ട്, പിന്നെ കത്രിക്കയുടെ വിത്തും നട്ടിട്ടുണ്ട്. പക്ഷേ കത്രിക്കയുടെ വിത്ത് ഒരു ഗ്രോ ബാഗിൽ നട്ടത് മാത്രമേ പൊടിച്ചുള്ളൂ, പിന്നെ പൊടിച്ചിട്ടില്ലായിരുന്നു. വിത്ത് അത്ര നല്ലതല്ലായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ഒന്നാണെങ്കിലും നല്ല രീതിയിൽ പൊടിച്ചിട്ടുണ്ട്. പിന്നെ മുളക് ഇതാ എല്ലാം പൊടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല രീതിയിൽ പൊടി. ഇതാണ് ഈ കത്രിക്ക, രണ്ടെണ്ണേ പൊടിച്ചിട്ടുള്ളൂ. ഇതാ കണ്ടോ, രണ്ട് വിത്ത് മാത്രമേ കത്രിക്കയുടേത് പൊടിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാം മുളകാണ് പൊടിച്ച് കിട്ടിയത്. പക്ഷേ കത്രിക്ക രണ്ടെണ്ണം ആണെങ്കിൽ അത് മതി. അത് കാച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. മുളകാണെങ്കിൽ ഇത് കാച്ച് തുടങ്ങിയാൽ ഇനി എനിക്ക് വാങ്ങേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഇത് പഴുത്ത് പറിക്കുമ്പോൾ തന്നെ നമുക്ക് അരയ്ക്കാനുള്ള മുളക് നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഞാൻ ഇന്നാൾ ഞാൻ എൻ്റെ ഇതിന് മുമ്പത്തെ കൃഷിയിൽ ഞാൻ കാണിച്ചിരുന്നു മുളകെല്ലാം പഴുത്ത് നിൽക്കുന്നത്, അത് പറിച്ച് ഉണക്കി എടുത്തതുമൊക്കെ. അപ്പോൾ ഇതാ കണ്ടോ, ഇഷ്ടം പോലെ ഇതിൽ പിന്നെ ഉണ്ട മുളകും കൂടെ ചേർന്നിട്ടുണ്ട്. രണ്ട് ഐറ്റം മുളകിൻ്റെ തൈയാണ് ഞാൻ നട്ടിട്ടുള്ളത്. നീളം മുളകുണ്ട്, ഉണ്ട മുളകുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അതിൽ കൂടെ കത്രിക്കയും ഉണ്ട്. പിന്നെ അല്ലാതെ ആ ഇതെല്ലാം നട്ടതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ ഇടയ്ക്കൊക്കെ രണ്ട് മൂന്ന് ഒരു ശംഖുപുഷ്പം നിന്നിരുന്നു. അതും ഞാനവിടെ നിർത്തിയിട്ടുണ്ട്. അതിന് ഞാൻ കളഞ്ഞില്ല, കാരണം ശംഖുപുഷ്പവും പുഷ്പവും ഒരു മരുന്നാണല്ലോ. അപ്പോൾ അത് ഞാൻ കളഞ്ഞില്ല, അത് ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു പാവലും ഇതിൻ്റെ ഇടയിൽ പൊടിച്ച് വരണുണ്ട്. അത് വിത്തിട്ടതല്ല, അല്ലാതെ വന്നതാണ്. പക്ഷേ ഞാനത് നിർത്തിക്കാമെന്ന് വിചാരിച്ചു. ഇതാ കണ്ടോ, മുളകെല്ലാം നല്ല എല്ലാം മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഒരു മാസത്തിനകം തന്നെ നല്ലവണ്ണം എല്ലാം കാച്ച് എനിക്ക് ആവശ്യത്തിനുള്ള മുളക് കറി വയ്ക്കാനായാലും അരയ്ക്കാനായാലും ഉള്ള മുളക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇങ്ങനെ ഒന്ന് മുളകൊന്ന് കൃഷി ചെയ്ത് നോക്കണേ. ഓക്കേ.